ഈ വീഡിയോ എന്തായാലും നിങ്ങൾ മുഴുവനായിട്ട് കാണണം. ഇതിനകത്ത് വേറെ സസ്പെൻസും കൂടെ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. നമ്മുടെ യൂട്യൂബിൽ തന്നെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു വ്യക്തി ഈ ഹൈറിച്ചിലെ ബിസിനസ് ചെയ്ത് നല്ലൊരു വരുമാനം ഏൺ ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ആളുടെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ നമുക്ക് കേൾക്കാം. അപ്പോൾ നമുക്ക് കൂടുതലും ഇതിനെക്കുറിച്ച് പഠിക്കാനും പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണണം.
അപ്പൊ ഞാൻ എന്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ രണ്ട് മാസമായിട്ടുള്ള ഹൈറിച്ചിലേക്ക് വന്നിട്ട് ജൂലൈ രണ്ടാം തീയതിയാണ് ഞാൻ ഹൈറിച്ചിലേക്ക് ജോയിൻ ചെയ്യുന്നത്. ഞാൻ ജോയിൻ ചെയ്ത അന്ന് അന്ന് ഇപ്പൊ ഏകദേശം രണ്ട് മാസവും ഇരുപത് ദിവസം ആയിട്ടുള്ളൂ. എന്റെ വരുമാനം എന്ന് പറയുന്നത് മൂന്ന് മൂന്നര ലക്ഷം രൂപയോളം എനിക്ക് ഹൈറിച്ചിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്.
ഞാനിന്ന് പറയാൻ പോകുന്നത് നമുക്ക് ഓൺലൈനായിട്ട് എങ്ങനെ ഒരു ബിസിനസ് ചെയ്യാം എന്നതിനെ കുറിച്ചാണ്. നമ്മളിപ്പോൾ ഈ കൊറോണ സിറ്റുവേഷനിൽ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് എന്താ? സാധനങ്ങളൊക്കെ നമ്മുടെ വീട്ടുമുറ്റത്തുകൊണ്ട് എത്തി കിട്ടുകയാണെങ്കിൽ രക്ഷപ്പെട്ടു എന്നല്ലേ. കടയിൽ പോയി വാങ്ങിക്കാന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും പേടിയാണ്. അപ്പോൾ ആ രീതിയിലൂടെ നമുക്കൊരു ബിസിനസ്സിലേക്ക് എങ്ങനെ കടക്കാം എന്നാണ് ഞാൻ പറയുന്നത്. ഓക്കെ, നോക്കാം. ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് Highrich എന്ന് പറയുന്ന ഒരു ഓൺലൈൻ ഷോപ്പിങ്ങിനെ കുറിച്ചാണ്. നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവും, ചിലർക്ക് അറിയണ്ടാവില്ല. Highrich എന്ന് പറയുന്നത് നമുക്ക് നിത്യോപയോഗ സാധനങ്ങൾ, നമുക്ക് പരിപ്പ്, കടല, മുതിര, പയറ്, അരി എന്നിവ അങ്ങനെയുള്ള പലചരക്ക് സാധനങ്ങൾ, ഡ്രസ്സസ്, അതുപോലെ തന്നെ കോസ്മെറ്റിക്സ്, പിന്നെന്താ അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ വരുന്നതാണ് Highrich എന്ന് പറയുന്നത്. ഇതെന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന സാധനങ്ങൾ അതിനും വില കുറവിൽ നമുക്ക് ലഭിക്കുന്നു. ഈ റേറ്റിലുള്ള വ്യത്യാസം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എം ആർ പിയിലാണല്ലോ സാധനങ്ങൾ കിട്ടുക. അപ്പോൾ അത് പലരും പല കടകളിലും പല റേറ്റിലാണ് അത് കൊടുക്കുക. എം ആർ പി കൂട്ടിയും കുറച്ചൊക്കെയാണ് കൊടുക്കുക. ഇപ്പോൾ ഇവർ ഏറ്റവും ലോവിലാണ് ഈ നമ്മുടെ ഹൈറിച്ചിൽ നിന്ന് നമുക്ക് സാധനങ്ങൾ കിട്ടുന്നത്. അതുകൊണ്ടാണ് നമുക്കത് ലാഭം ഉണ്ടാകുന്നത്. അതിന് നമ്മൾ ഹൈറിച്ചിൽ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ നല്ലൊരു ഡിസ്കൗണ്ട് തന്നെ നമുക്ക് ലഭിക്കുന്നു. എല്ലാ സാധനങ്ങളിലും അതുപോലെ ഡിസ്കൗണ്ട് ഉണ്ട്. അതെങ്ങനെയൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് എപ്പോഴാണ് ഇത് പോപ്പുലർ ആയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലോക്ക്ഡൗണിലാണ്. അപ്പോൾ ലോക്ക്ഡൗണിന് മുന്നേ ഇതിലാകെ കൂടെ ഉണ്ടായിരുന്നത് അറുപത്തി എണ്ണായിരം കസ്റ്റമേഴ്സ് ആയിരുന്നു. കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ ലോക്ക്ഡൗണിന് ശേഷം, അതായത് ഇപ്പോൾ ഒരു ആറ് മാസം അല്ലേ, ആ ഒരു കാലഘട്ടത്തിൻ്റെ ഉള്ളിൽ ഇതിലുള്ള കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത് നാല് ലക്ഷത്തി മുപ്പത്തി എണ്ണായിരമാണ്. അപ്പോൾ അതിൻ്റെ മാറ്റം നോക്കി നോക്കിയേ, നമ്മളൊരുവിധം എല്ലാവരും വീട്ടിലിരുന്നുകൊണ്ട് തന്നെ സാധനങ്ങൾ ഇങ്ങോട്ട് കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞു. പറഞ്ഞിട്ട് കാര്യമില്ല, ലോകത്ത് എല്ലായിടത്തും അങ്ങനെ തന്നെയാണല്ലോ. ഈ വെബ്സൈറ്റിൽ പർച്ചേസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് നമ്മൾ ആമസോണിലൊക്കെ ഉള്ള പോലെ തന്നെ ഒരു വെബ്സൈറ്റ്, ആ വെബ്സൈറ്റിൽ എല്ലാത്തിൻ്റെയും സാധനങ്ങളുടെ എല്ലാം ലിസ്റ്റ് കൊടുത്തിട്ടുണ്ടാവും. അതെല്ലാം നോക്കി അതിൻ്റെ റേറ്റ് കാര്യങ്ങൾ, കമ്പനി സാധനങ്ങളെല്ലാം നോക്കാം. നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇതിൽ ലഭിക്കുന്നതാണ്. നമുക്ക് പലചരക്ക് സാധനങ്ങൾ, അതുപോലെ തന്നെ മസാലക്കൂട്ടുകളെല്ലാം, അല്ലതും പല പല കമ്പനികളുടെ, നിറപറയുടെ, കിച്ചൺ ട്രഷേഴ്സിൻ്റെ, ഈസ്റ്റേൺ എന്നുവേണ്ട എല്ലാ കമ്പനികളുടെയും സാധനങ്ങൾ ഇതിൽ അവൈലബിൾ ആണ്. ഇൻ കേസ് ഇതിനകത്ത് എന്തെങ്കിലും ഇല്ലെങ്കിൽ അപ്പോൾ തന്നെ നമുക്ക് അറിയാനായിട്ട് പറ്റും ഏതൊക്കെ ഇല്ലാത്തത് എന്നുള്ളത്. ഇതിൻ്റെ ഏറ്റവും മറ്റൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫ്രീ രജിസ്ട്രേഷനാണ്. ഇതുപോലുള്ള ഓൺലൈൻ പർച്ചേസിങ്ങുള്ള പോലെ ആദ്യം ഇത്ര പൈസ കൊടുത്താലേ നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റുള്ളൂ അങ്ങനെയൊന്നുമില്ല. രജിസ്ട്രേഷൻ ഫ്രീ ആണ്. അങ്ങനെ രജിസ്റ്റർ ചെയ്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് ഇതെല്ലാം കണ്ടു. ഇപ്പം ഇൻ കേസ് നമ്മുടെ അടുത്ത് ഇതിൻ്റെ വെയർ ഹൗസ് ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്ഥലത്തിൻ്റെ പിൻകോഡ് അടിച്ചു കൊടുക്കാം. വെബ്സൈറ്റിൽ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് സെർച്ച് ചെയ്യാനായിട്ട് പറ്റും. സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് ഇതിന് വെയർ ഹൗസ് ഉണ്ടോ എന്നുള്ളത് അറിയാനായിട്ട് പറ്റും. അപ്പോൾ അവിടെ നിന്നാണ് നമുക്ക് സാധനങ്ങൾ കൊണ്ടുവരുന്നത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അപ്പോൾ തന്നെ പൈസ അടയ്ക്കാവുന്നതാണ്, അല്ലെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറിയാണ്. ഈ വെയർ ഹൗസിൻ്റെ അവിടുന്ന് ഒരു പന്ത്രണ്ട് കിലോമീറ്റർ ചുറ്റളവിലുള്ളവിടേക്കൊക്കെ അവർ ഡെലിവറി ചാർജ് വാങ്ങിക്കുന്നത് അമ്പത് രൂപയാണ്. ഇൻ കേസ് അതല്ല, നമ്മളത് നമ്മുടെ അതുവഴി പോകുന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ പോയിട്ട് സാധനങ്ങൾ കളക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ പറയുന്ന ഈ ഹോം ഡെലിവറി പൈസ ചാർജ് നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ ഈ Highrich നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിയെന്ന് പറഞ്ഞല്ലോ, അതും അതിലെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഓക്കെ, പലചരക്ക് സാധനങ്ങളാണ് ഇതൊക്കെ. ഇതിൽ ഓൾറെഡി ഇതിനകത്ത് പലചരക്കെന്ന് മാത്രമല്ല, നമ്മുടെ ബ്യൂട്ടി ഉണ്ട്, അതുപോലെ തന്നെ ക്ലോത്ത്സ് ഉണ്ട്, എല്ലാ സംഭവങ്ങളുണ്ട്. നമ്മൾ മെയിനായിട്ട് വാങ്ങിയത് വീട്ടിലേക്ക് ആവശ്യമുള്ള നോർമലി നമ്മൾ യൂസ് ചെയ്യുന്ന സംഭവങ്ങളാണ്. ഇത് അരിയാണ്, അരി കുറുവേടയാണ്, ആശീർവാദ് കുറുവേടയാണിത്. പതിനഞ്ച് കിലോനാണിത്. അതുപോലെ തന്നെ പയറ്, പെപ്സോഡൻ്റ്, പിന്നെ ജീരകം, കിച്ചൺ ട്രഷേഴ്സിൻ്റെ, അതുപോലെ ബെല്ലം, പിന്നെ സോപ്പ്, പപ്പടം, അങ്ങനെ നോർമലി നമ്മൾ യൂസ് ചെയ്യുന്ന സാധനങ്ങൾ തന്നെയാണ് വാങ്ങിച്ചേക്കുന്നത്. ഇപ്പോൾ ഞാൻ പരിചയപ്പെടുത്താൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ നോർമലി കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാൾ വളരെയധികം റേറ്റിൽ വ്യത്യാസമുണ്ട്. ഇപ്പം ഞങ്ങൾ സാധനങ്ങൾ വാങ്ങിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമലി ഇതുപോലെ ഒരു ബുക്കിനകത്ത് എഴുതി കൊണ്ടുപോയി അത് നമ്മൾ കടയിൽ കൊണ്ട് കൊടുക്കുന്നു. അവർ സാധനങ്ങളുടെ റേറ്റ് ഇതിനകത്തും എഴുതിയിട്ടാണ് ഞങ്ങൾ വാങ്ങിക്കാറ്. അപ്പോൾ അത് വെച്ച് ഞാനിത് നോക്കിയപ്പോൾ വളരെയധികം വിലയിൽ വ്യത്യാസമുണ്ട്. ഓർഡർ ചെയ്യണേക്കാളും മുമ്പ് തന്നെ വെബ്സൈറ്റിലെല്ലാം നമുക്ക് റേറ്റ് കാണാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാം ഞാൻ റേറ്റ് ചെക്ക് ചെയ്തപ്പോൾ വളരെ വ്യത്യാസമുണ്ട്. ഇതിപ്പോൾ നമ്മുടെ നിറബറയുടെ സാമ്പാർ പൗഡറാണ്, ഇത് കിച്ചൺ ട്രഷേഴ്സാണ്, എല്ലാം കമ്പനി ഐറ്റംസ് തന്നെയാണ്. പെപ്സോഡന്റിൻ്റെ നോർമൽ റേറ്റ് ഞങ്ങൾ കടയിൽ നിന്ന് വാങ്ങിച്ചപ്പോൾ ഞങ്ങൾക്ക് ഫിഫ്റ്റി വൺ റുപ്പീസിനാണ് കിട്ടിയത്. പക്ഷേ ഇതിൻ്റെ എം ആർ പി എന്ന് പറയുന്നത് ഫിഫ്റ്റി ടു റുപ്പീസാണ്, അമ്പത്തിരണ്ട് രൂപയാണ്. പക്ഷെ നമുക്ക് ഈ വെബ്സൈറ്റ് വഴി നമ്മൾ വാങ്ങിയപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് നാൽപ്പത്തെട്ട് രൂപയ്ക്കാണ് നമുക്കിത് കിട്ടിയത്. ഇത് ആശീർവാദിൻ്റെ കുറുവ അരിയാണ്. ഇത് ഞങ്ങൾ നോർമലി ആശീർവാദിൻ്റെ തന്നെയാണ് കുറുവ അരി തന്നെയാണ് വാങ്ങിക്കാറുള്ളത്. ഇവിടെ ഞങ്ങൾക്ക് കിട്ടുന്നത് മുപ്പത്തഞ്ച് രൂപ അതിന് മുകളിലേക്കാണ് സാധാരണ കിട്ടാറുള്ളത്. പക്ഷേ ഈ Highrich നിന്ന് നമ്മൾ വാങ്ങിക്കുമ്പോൾ കുറുവ അരിക്ക് മാർക്കറ്റ് പ്രൈസ്, ഇത് അഞ്ച് കിലോൻ്റെയാണ് വാങ്ങിക്കുമ്പോൾ നൂറ്റി അറുപത്തിരണ്ട് രൂപയാണ് മാർക്കറ്റ് പ്രൈസ്. അത് നമുക്ക് കിട്ടുന്നത് നൂറ്റി അമ്പത്തഞ്ച് പോയിൻറ്റ് ഇരുപതാണ്. അതായത് നമുക്ക് ഒരു കിലോന് കിട്ടുന്നത് മുപ്പത്തൊന്ന് രൂപയ്ക്കാണ്. നമ്മളിവിടെ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ മുപ്പത്തിനാലിന് മുകളിലാണ് കിട്ടാറുള്ളത്. അങ്ങനെ അരിയിൽ ഒരു കിലോയിൽ തന്നെ അത്രയധികം വ്യത്യാസം വരുന്നുണ്ട്. നമ്മളിത് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് Highrich വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ഇതെല്ലാം നമ്മൾ ഓർഡർ ചെയ്യുന്നു. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് ഡെലിവറി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ Highrich അതിൽ നമ്മൾ സെർച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ പിൻകോഡ്, നമ്മുടെ പിൻ നമ്പറുമായിട്ട് അവരെ ഓൾറെഡി സപ്ലൈ ഉള്ള പിൻ നമ്പേഴ്സ് ഉണ്ടാവും. അതിനകത്ത് അവരുടെ വെയർ ഹൗസിൽ നിന്ന് ഒരു പന്ത്രണ്ട് കിലോമീറ്റർ ചുറ്റളവിലുള്ള എല്ലായിടത്തേക്കും അവർ ഹോം ഡെലിവറി ഉണ്ട്. അതിന് ഫിഫ്റ്റി റുപ്പീസാണ്. ഇരുപത്തഞ്ച് കിലോ ഭാരമുള്ള സാധനങ്ങൾ വരെ ഫിഫ്റ്റി റുപ്പീസാണ് നമുക്ക് ഹോം ഡെലിവറി വരുന്നത്. ഇതെല്ലാം ഇൻ കേസ് നമ്മൾ അവിടെ പോയിട്ട് എടുക്കുകയാണെങ്കിൽ ഈ ഹോം ഡെലിവറിയുടെ പൈസ നമുക്ക് നമ്മുടെ നിന്ന് ഈടാക്കില്ല. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ പർച്ചേസിങ് വരുന്നത്. ഇൻ കേസ് അവരുടെ കയ്യിൽ എന്തെങ്കിലും സംഭവങ്ങൾ ഇല്ല, എന്തെങ്കിലും സാധനങ്ങൾ അവരുടെ കയ്യിൽ ഇല്ല എന്നുണ്ടെങ്കിൽ അവരപ്പോൾ തന്നെ ഇൻഫോം ചെയ്യും, അതിനകത്ത് ഇല്ല എന്ന് പറയും. അപ്പോൾ നമുക്കത് മാറ്റാവുന്നതാണ്. അതുപോലെ തന്നെ ഡെലിവറിയിൽ എന്തെങ്കിലും ഡിലേ വരുന്നുണ്ടെങ്കിൽ പോലും അവർ നമ്മളെ വിളിച്ചറിയിക്കും. നമ്മുടെ യൂട്യൂബിൽ തന്നെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു വ്യക്തി ഈ ഹൈറിച്ചിലെ ബിസിനസ് ചെയ്ത് നല്ലൊരു വരുമാനം ഏൺ ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ആളുടെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ നമുക്ക് കേൾക്കാം.
സാർ എൻ്റെ പേര് പറഞ്ഞതുപോലെ തന്നെ ഹലീഖ് അഹമ്മദ് എന്നാണ്. എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, അഹമ്മദ് ടെക് എന്നാണ്. ഞാൻ ഒരു നാല് മാസം മുൻപ് ഒരു വീഡിയോ ഇട്ടിരുന്നു മോൾ നയൻറ്റി വൺ ആപ്ലിക്കേഷനെ പറ്റിയിട്ട്. ആ വീഡിയോ ആയിരുന്നു തരംഗമായത്, ഫുള്ള് വൈറലായതും. ഏകദേശം ഒരു ഒന്നേ പോയിന്റ് നാല് മില്യൺ വ്യൂസോളം ആ വീഡിയോക്ക് വന്നു. അപ്പൊ നല്ലൊരു മണി മേക്കിംഗ് ആപ്ലിക്കേഷൻ ആയിരുന്നു, അതിനെ പറ്റിയിട്ടായിരുന്നു ഞാൻ വീഡിയോ ഇട്ടത്. അപ്പൊ ആ ഒരു സമയത്ത് ഒരാൾ തന്നെ Highrich ഓൺലൈൻ ഷോപ്പിനെ പറ്റി ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തിയിരുന്നു. അപ്പൊ ഞാനത് വലിയ കാര്യമാക്കി എടുത്തില്ല, കാരണം നമ്മളെ മാർക്കറ്റിൽ തന്നെ ഇഷ്ടം പോലെ ഇതുപോലെ ഓൺലൈൻ സംഭവങ്ങളുണ്ടല്ലോ. അപ്പൊ ഞാനും അതുപോലെ ഒന്ന് എടുത്തു. അപ്പൊ കുറച്ച് ദിവസങ്ങളൊക്കെ പിന്നിട്ടപ്പം ഈ ഹൈറിച്ചിനെ പറ്റിയിട്ട് കൂടുതൽ കോളുകൾ വരാൻ തുടങ്ങി. നമ്മളെ നല്ല വരെ സബ്സ്ക്രൈബേഴ്സ് അവരെ വിളിച്ചിട്ട് ചോദിച്ചു, Highrich എന്താണ്, ഹൈറിച്ചിനെ പറ്റി പറഞ്ഞുതരോ, എന്താണ് Highrich, നല്ലതാണോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ വിളിക്കാൻ തുടങ്ങി. അപ്പൊ എനിക്ക് എന്താണ് Highrich എന്ന് പോലും അറിയില്ലായിരുന്നു. ഞാൻ എവിടെയോ കേട്ടൊരു പരിചയം ഉണ്ടായിരുന്നു Highrich എന്താന്നുള്ളത്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ആ ഓക്കെ ഞാൻ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് പറഞ്ഞുതരാന്ന് പറഞ്ഞിട്ട് ഞാൻ എന്നെ ആദ്യം എന്നെ എനിക്ക് ഹൈറിച്ചിനെ പറ്റി പറഞ്ഞു തന്ന ആ ഒരു വ്യക്തിയെ ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഹൈറിച്ചിൽ ജോയിൻ ചെയ്യണമെന്നില്ല, എനിക്ക് Highrich എന്താ നിങ്ങളൊന്ന് പഠിപ്പിച്ചു തരുമോ, ഞാനത് എൻ്റെ സബ്സ്ക്രൈബേഴ്സിനൊന്ന് പറഞ്ഞു കൊടുക്കാന്ന് പറഞ്ഞു. അപ്പൊ അവർ നല്ലൊരു വ്യക്തിയായിട്ട് അവർ പറഞ്ഞു, തീർച്ചയായിട്ടും ഞാൻ ഹൈറിച്ചിനെ പറ്റി നിങ്ങൾക്ക് പറഞ്ഞുതരാം, നിങ്ങളത് പഠിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളന്ന് കോൾ ചെയ്തിട്ട് ഏകദേശം കുറെ നേരം സംസാരിച്ചു. ഞാൻ നന്നായിട്ട് അതിനെ പറ്റി പഠിച്ചു. അതിനുശേഷം രണ്ട് മൂന്ന് ഒരാഴ്ചയൊക്കെ എടുത്ത് ഞാൻ നന്നായിട്ട് വ്യക്തമായിട്ട് പഠിച്ചു. വ്യക്തമായിട്ട് പഠിച്ചു ഓൺ the സ്പോട്ടിൽ തന്നെ ഞാൻ എൻ്റെ മൂന്ന് ഐ ഡിയും എടുത്ത് ഞാൻ ജോയിൻ ചെയ്തു ഹൈറിച്ചിലേക്ക്. ജോയിൻ ചെയ്യാനിടയായ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മളെ മറ്റുള്ള ഞാൻ ഇഷ്ടംപോലെ ബിസിനസ് ചെയ്തിട്ടുണ്ട്, ഓൺലൈൻ ബിസിനസ്. ഓൺലൈൻ ബിസിനസ് ചെയ്തതിലെല്ലാം എനിക്ക് അതിൽ നിന്ന് കിട്ടിയൊരു പാഠം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ആദ്യം ആരാണോ ജോയിൻ ചെയ്തത് അവർക്കായിരിക്കും അതിൽ ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റുക. മറ്റ് താഴെ ജോയിൻ ചെയ്ത വ്യക്തികൾക്കൊന്നും വലുതായിട്ട് വരുമാനം ഉണ്ടാവില്ല, ചെറിയ ചെറിയ എന്തെങ്കിലും എമൗണ്ടുകൾ മാത്രമേ കിട്ടുള്ളൂ. പക്ഷേ അവിടെ ഞാൻ അവിടെയാണ് നമ്മുടെ ഹൈറിച്ചിന്റെ ഏറ്റവും വലിയൊരു ഒരു കാര്യം ഇരിക്കുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഹൈറിച്ചിൽ അങ്ങനെ യാതൊരു കാര്യമല്ല, ആര് എന്ന് ജോയിൻ ചെയ്തു എന്നതിലല്ല കാര്യം, ആര് എങ്ങനെ വർക്ക് ചെയ്തു എന്നതിലാണ് കാര്യം. അപ്പൊ ഞാൻ എന്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ രണ്ട് മാസമായിട്ടുള്ള ഹൈറിച്ചിലേക്ക് വന്നിട്ട്, ജൂലൈ രണ്ടാം തീയതിയാണ് ഞാൻ ഹൈറിച്ചിലേക്ക് ജോയിൻ ചെയ്യുന്നത്. ഞാൻ ജോയിൻ ചെയ്ത അന്ന് അന്ന് ഇപ്പൊ ഏകദേശം രണ്ട് മാസവും ഇരുപത് ദിവസം ആയിട്ടുള്ളൂ. എന്റെ വരുമാനം എന്ന് പറയുന്നത് മൂന്ന് മൂന്നര ലക്ഷം രൂപയോളം എനിക്ക് ഹൈറിച്ചിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. അത് മാത്രമല്ല, Highrich രണ്ടായിരത്തി പതിനാറിലുള്ള കമ്പനിയാണ്. ഞാൻ ഈ രണ്ട് മാസമായിട്ടുള്ളൂ ഞാൻ വന്നിട്ട്. അതായത് എനിക്ക് നമ്മൾ ഹൈറിച്ചിൽ ഓരോരുത്തരും ജോയിൻ ചെയ്യുന്ന സമയത്ത് ഓരോരുത്തർക്കും ഓരോ കോഡുകൾ ഉണ്ടാകും, നമുക്ക് ഓരോ യൂസർ I D ഉണ്ടാകും. എന്റെ യൂസർ I D പറയുകയാണെന്നുണ്ടെങ്കിൽ H R H A one four nine eight eight six എന്നാ. അതായത് ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി എൺപത്തി ആറാമത്തെ വ്യക്തിയാണ് ഞാൻ ഹൈറിച്ചിലെ.
ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് വ്യക്തികൾ വന്നതിന് ശേഷമാണ് ഞാൻ വന്നത്. അപ്പൊ ഇതിൽ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായിട്ടുണ്ടാവും, ഇത്രയും ആളുകൾ വന്നിട്ട് എനിക്ക് വന്നതിന് ശേഷം ഞാൻ വന്നതാണ്. ആ ഒരു കുറഞ്ഞ സമയം കൊണ്ട് രണ്ട് മാസം രണ്ടര മാസം കൊണ്ട് എനിക്ക് മൂന്നര ലക്ഷം രൂപയാണ് ഉണ്ടാക്കാൻ പറ്റിയത്. അപ്പൊ ഇവിടെ എന്ന് വന്നത് വന്ന് എന്നതിലല്ല കാര്യം, എങ്ങനെ വർക്ക് ചെയ്തു, നമ്മൾക്ക് കിട്ടിയതിൽ നമ്മൾ എങ്ങനെ അത് ഉപയോഗപ്പെടുത്തി എന്നുള്ളത്. നമുക്ക് എന്ത് കാര്യം കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താം, നമുക്ക് അത് വെറുതെ നമ്മളെ കയ്യിലെടുത്ത് വെക്കാം. അപ്പൊ എങ്ങനെ ഉപയോഗപ്പെടുത്തി അവർക്ക് അതിൽ നല്ല വരുമാനം നൂറ് ശതമാനം ഹൈറിച്ചിലൂടെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്ക് ഇതിലൂടെ മനസ്സിലായി. നല്ലൊരു വരുമാനം ഓരോ ദിവസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു, നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു സാർ. ഹൈറിച്ച് എന്നല്ല, നമുക്ക് എന്ത് കാര്യം തന്നെ നമ്മളെ മുൻപിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം അതിനെ പഠിക്കുക. നമ്മൾ സാധാരണ ആളുകൾ ചെയ്യുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എന്തെങ്കിലും നമ്മളെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അത് എന്താന്ന് പഠിക്കാതെ അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം, പരിചയപ്പെടുത്തണം. അവിടെ നമുക്ക് വിജയം കാണാൻ പറ്റില്ല. കാരണം നമ്മൾ ആദ്യം അതിനെപ്പറ്റി പഠിച്ച് നമുക്ക് വിശ്വാസം ഉണ്ടായിട്ട് മാത്രമേ നമുക്ക് മറ്റൊരാളോട് പറയാൻ പറ്റുള്ളൂ. ഇപ്പൊ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതിന് സമയത്ത് നമുക്ക് സാധനമെല്ലാം വിലക്കുറവോടെ കിട്ടുകയാണ്. ഒരു കോൾഗേറ്റിന്റെ പേസ്റ്റിന് ഇപ്പം എത്രയാണ് രൂപ? ഒരു ഇരുപത് രൂപ ആയിരിക്കും കോൾഗേറ്റിന്റെ പേസ്റ്റ്. അത് നമുക്ക് ഇരുപത് രൂപയ്ക്ക് കിട്ടുള്ളൂ. നമ്മൾ കടക്കാരനോട് പോയിട്ട് അടി ഉണ്ടാക്കിയിട്ടോ പ്രശ്നം ഉണ്ടാക്കിയിട്ടോ നമുക്കത് കുറച്ചു തരാൻ പോകുന്നില്ല. അതേ സമയത്ത് നമ്മൾ ഹൈറിച്ചിന്റെ കാര്യം പറയുകയാണെങ്കിലോ, ആ ഹൈറിച്ചിൽ നമ്മളെ കോൾഗേറ്റിന്റെ പേസ്റ്റ് ഇരുപത് രൂപന്റെ പതിനെട്ട് രൂപക്ക് നമുക്ക് കിട്ടുകയാണ്. അത് മാത്രമല്ല, വാങ്ങുന്നതിലൂടെ നമുക്ക് വരുമാനമാണ് കിട്ടുന്നത്. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈറിച്ച് നമുക്ക് സാധനം വാങ്ങണമെന്നുണ്ടെങ്കിൽ ഒരു യൂസർ I D വേണം. അരി ആയിക്കോട്ടെ, പഞ്ചസാര ആയിക്കോട്ടെ, ചെറുപയർ ആയിക്കോട്ടെ, പേസ്റ്റ് ആയിക്കോട്ടെ, സോപ്പ് ആയിക്കോട്ടെ, സോപ്പും പൊടി ആയിക്കോട്ടെ, എല്ലാ സാധനവും നമുക്ക് വിലക്കുറവോടെ നമ്മളെ വീട്ടുമുറ്റത്തേക്ക് എത്തുകയാണ്. അപ്പൊ ഇത് നമ്മൾ ആദ്യം ഞാൻ നന്നായിട്ട് പഠിച്ചു. ശരിയാണ്, ആളുകൾക്ക് ഈ ഒരു സമയത്ത് ഈ ഒരു ഈ ഒരു സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സംഭവം ഇതാണ്. ഇപ്പൊ നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്നൊരു സാധനം ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അഞ്ച് എട്ട് പത്ത് ദിവസം കൊണ്ട് നമുക്ക് വീട്ടിലെത്തുന്നു. പക്ഷേ അരിയും പഞ്ചസാരയും നമുക്ക് ഫ്ലിപ്കാർട്ടിൽ കിട്ടൂലല്ലോ. അത് എട്ട് പത്ത് ദിവസം കൊണ്ട് എത്തിയിട്ടും കാര്യമല്ല. നമുക്ക് നമ്മൾ ഈ വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ ഒരു ദിവസം അല്ലെങ്കിൽ ഒരു മൂന്ന് നാല് മണിക്കൂറിനുള്ളിൽ നമ്മൾ വീട്ടിലേക്ക് എത്തണം. നമ്മൾ അത് പുറത്തു പോകാതെ, നമ്മളെ വണ്ടിക്കൂലി ചെലവാകാതെ, നമുക്ക് കടയിൽ പോയിട്ട് ഈ കൊറോണ സമയത്തൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് ഹൈറിച്ച് ഇവിടെ ചെയ്യുന്നത് ഇതാണ്. നമുക്ക് സാധനങ്ങൾ വിലക്കുറവോടെ കിട്ടും മാത്രമല്ല, നമുക്ക് വീട്ടിലേക്ക് അവർ സാധനങ്ങൾ എത്തിച്ചു തരികയാണ്. അപ്പൊ ഇത് ഞാൻ പഠിച്ചു, ആളുകൾക്ക് എല്ലാവർക്കും നല്ലതാണ്. കാരണം അവർക്ക് പെട്ടെന്ന് മനസ്സിലാകും ഹൈറിച്ച് എന്താന്നുള്ളത്. അത് ഞാൻ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തി കൊടുത്ത് അവരത് നല്ലതായിട്ട് അവര് മനസ്സിലാക്കി അവരിതിൽ ജോയിൻ ചെയ്തു. അങ്ങനെ അങ്ങനെ നല്ലൊരു ടീം എനിക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റി. അങ്ങനെ ഈ ഒരു കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നല്ല വരുമാനത്തിലേക്ക് അങ്ങനെ എത്തി. ഈ ഒരു കൊറോണ സമയത്ത് സാറേ പുറത്തിറങ്ങിക്കൊണ്ട് ഒരു രൂപ പോലും ഉണ്ടാക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് എല്ലാവർക്കും വന്നിട്ടുള്ളത്. എത്ര എത്ര ആളുകളെ ജോലികളാണ് ഇവിടെ നഷ്ടപ്പെട്ടത്. അപ്പൊ ആളുകൾ ഇപ്പോഴും ചിന്തിക്കുന്നത് എന്താന്ന് വെച്ചാൽ വീട്ടിലിരുന്ന് കൊണ്ട് എങ്ങനെ വരുമാനം ഉണ്ടാക്കാം, അതിനെന്താണ് ഇപ്പൊ ഒരു മാർഗ്ഗം ഉള്ളത്. ആ ഒരു അങ്ങനെ ചിന്തിക്കുന്നവർക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ട് ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഹൈറിച്ച് എന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഞാനും വീട്ടിലിരുന്നു കൊണ്ട് തന്നെയാണ് ഈ ഒരു വരുമാനം ഇത്രയും വരുമാനം ഉണ്ടാക്കി. ഞാൻ ഇതുവരെ പുറത്തിറങ്ങേണ്ട ഒരു ആവശ്യം വന്നിട്ടില്ല. കാരണം ഇവിടെ ഈ ഹൈറിച്ചിന്റെ പവർ എന്ന് പറയുന്നത് അത് തന്നെയാണ്, വീട്ടിലേക്കുള്ള സാധനങ്ങൾ വരു വാങ്ങുന്നതിലൂടെ നമുക്ക് അതിന്റെ വരുമാനം എന്നാണ്. അപ്പൊ ഞാനിത് മനസ്സിലാക്കി നന്നായിട്ട് പഠിച്ചു. പഠിച്ച് ഞാൻ എൻ്റെ ആളുകളോട്, അതായത് എൻ്റെ സുഹൃത്തുക്കളോട് പറയുന്ന സമയത്ത് അവർ തീർച്ചയായിട്ടും ഒരു ചോദ്യം ചോദിച്ചിരുന്നു, എന്താണ് ഇത് ഇങ്ങനെയൊക്കെയാണ് നടക്കുമോ? അപ്പൊ തീർച്ചയായിട്ടും നടക്കും എന്നുള്ള കറക്റ്റ് കാര്യങ്ങളും ഞാൻ അവർക്കുള്ള അതിന്റെ നമ്മളെ എല്ലാ സ്ഥലത്തും വെയർ ഹൗസിലൊക്കെ ഉദ്ഘാടനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മളെ തിരുവനന്തപുരത്ത് ഉദ്ഘാടനം നടത്താൻ അവിടുത്തെ എം എൽ എ ആണ് നമ്മളെ ഹൈറിച്ചിന്റെ ഉദ്ഘാടനം നടന്നത്. അങ്ങനെ അങ്ങനെ വലിയ വലിയ ആളുകളാണ് ഇപ്പോൾ ഹൈറിച്ച് ഷോപ്പിനെ ഏറ്റെടുത്തിരിക്കുന്നതും അവരതിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആളുകൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ പഠിച്ച് പറഞ്ഞു കൊടുത്തിരുന്നു, അവർക്ക് കാണിച്ചു കൊടുത്തു. അങ്ങനെ എല്ലാവർക്കും അത് വിശ്വാസമായി. അങ്ങനെ എല്ലാവരും പെട്ടെന്ന് തന്നെ മറ്റുള്ള ബിസിനസ്സിലൊന്നും ഇത്ര പെട്ടെന്ന് ജോയിൻ ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല.
കുറേ ബ്രാഞ്ചുകളും സെക്ഷൻ ഓഫീസുകളൊക്കെ തുറക്കാൻ പോവാണ് അല്ലേ? ഒരു നീണ്ട ലിസ്റ്റ് തന്നെ ഇപ്പൊ പുറത്തിറങ്ങിയിട്ടുണ്ട്.
അതെ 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 തീർച്ചയായിട്ടും.
ഈ കൊല്ലത്തിനുള്ളിൽ തന്നെ തുറക്കാൻ പോവാണ്.
ആദ്യം ആദ്യം നമ്മളെ ഹൈറിച്ചിന്റെ താലൂക്ക് അടിസ്ഥാനത്തിൽ ഇതിന്റെ ഷോപ്പുകൾ വരുന്നായിരുന്നു ഇതിന്റെ പ്ലാൻ ഉണ്ടായിരുന്നത്. ഓരോ താലൂക്കിലും അതിൻ്റെതായ ഷോപ്പുകൾ വരുന്നു. പക്ഷെ ഇന്ന് ജനങ്ങൾ ഹൈറിച്ചിനെ നെഞ്ചിലേറ്റി. ഞാൻ ജോയിൻ ചെയ്യുന്ന സമയത്ത് ഒരു ലക്ഷത്തി നാൽപ്പത്തെട്ടായിരം ആളുകളായിരുന്നു രണ്ട് മാസം മുൻപ്. ഇന്ന് ഹൈറിച്ചിനെ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാലര ലക്ഷം കഴിഞ്ഞു സാറ്. നാല് ലക്ഷത്തി അറുപതിനായിരം ആളുകൾ ഇന്ന് ഹൈറിച്ചിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കമ്പനി ആദ്യം താലൂക്ക് അടിസ്ഥാനത്തിൽ വെക്കേണ്ട വെയർ ഹൗസുകൾ, ഷോപ്പുകൾ ഇത് അത് മാറ്റിയിട്ട് ഇപ്പൊ പിൻകോഡ് അടിസ്ഥാനത്തിലായി. അതായത് ഒരു പിൻകോഡ് എന്ന് പറയുന്നത് നാലഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ ഒരു പിൻകോഡ് ഉണ്ടാകും. അപ്പൊ എനിക്കും ഉണ്ടാകും, സാറുണ്ടാകും സാറിന്റെ പിൻകോഡ്. അപ്പൊ ഓരോ പിൻകോഡിലും ഹൈറിച്ചിന്റെ ഷോപ്പുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, ഷോപ്പുകൾ എടുക്കാൻ തന്നെ ഇപ്പൊ മത്സരം എന്നാണ് അറിയാൻ പറ്റിയത്. കാരണം മലപ്പുറത്തായാലും കണ്ണൂരായാലും തൃശ്ശൂരായാലും ഒക്കെ ആളുകൾ പെട്ടെന്ന് പെട്ടെന്ന് ഷോപ്പുകൾ ബുക്ക് ചെയ്യണം അവിടെ അവരുടെ നാട്ടിലെ പിൻകോഡിൽ. കാരണം അവർക്ക് നല്ല ഷോപ്പ് എടുക്കുന്നവർക്ക് ഉടമയ്ക്ക് തന്നെ നന്നായിട്ട് നല്ല വരുമാനം കിട്ടുകയാണ് അവർക്ക് തന്നെ കട വെക്കുമ്പോ തന്നെ. കാരണം ആളുകൾ, നമ്മളെ ജനങ്ങൾ എങ്ങനെയാണ്, ഒരു അമ്പത് പൈസ എവിടെയെങ്കിലും കുറവ് കിട്ടുമോ അവിടേക്ക് ഓടുന്ന ആളുകളാണല്ലോ നമ്മളെല്ലാവരും. ഇപ്പുറത്തെ കടയിൽ പഞ്ചസാരക്ക് മുപ്പത്തൊമ്പത് രൂപയാണെങ്കിൽ ഇപ്പുറത്തെ കടയിൽ മുപ്പത്തി എട്ട് പോയിന്റ് അമ്പത് പൈസ ആണെങ്കിൽ നമ്മൾ അങ്ങോട്ടേ പോകുള്ളൂ.
ശരി.
അപ്പൊ അതുകൊണ്ട് ഈ കട എടുക്കുന്ന ഉടമകൾക്കും അറിയാം ഷോ ആളുകൾ എന്തായാലും നമ്മളെ കടയിലേക്ക് വരുള്ളൂ. അത്രക്ക് മത്സരമാണ് ഇപ്പൊ ഷോപ്പുകൾ ഹൈറിച്ചിൽ എടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പഠിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈറിച്ചിൽ നമുക്ക് ഏതൊരു സാധാരണ വ്യക്തിക്കും, ഇവിടെ ഞാൻ പറയാം, ഇപ്പൊ എന്റെ ടീമിൽ തന്നെ സാറേ സ്ത്രീകളാണ് പുരുഷന്മാരെക്കാൾ കൂടുതൽ വരുമാനം വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ള ഏത് ബിസിനസ്സിലാണ് സാറേ സ്ത്രീകളാണ് ഏറ്റവും മുകളിൽ കാണാൻ പറ്റുന്നത്? അവിടെ എല്ലാം വലിയ വലിയ കോണ്ടാക്ട്സ് ഉള്ള ആളുകളും കുറെ ആളുകളായിട്ട് മറ്റുള്ള ആളുകളായിട്ട് പരിചയമുള്ള ആളുകളും കുറെ അവരൊക്കെ ആയിരിക്കും അവിടെ നല്ലൊരു മുന്നിൽ വരുന്നത്. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു വീട്ടമ്മയ്ക്ക് ഇപ്പൊ രണ്ട് ദിവസം മുൻപാണ് നമ്മുടെ ടീമിലെ ഒരു വീട്ടമ്മ എന്നെ വിളിച്ചിട്ട് പറഞ്ഞത്, സാറേ വളരെയധികം നന്ദിയുണ്ട് കേട്ടോ, ഞാൻ ഇതിനു മുൻപ് കുറെ ബിസിനസ് ചെയ്തിട്ടുണ്ട്, അതിലൊക്കെ അവർക്ക് വരുമാനം ഉണ്ട്, പക്ഷെ ഇതിൽ ഹൈറിച്ചിലൂടെ നല്ലൊരു വരുമാനം അവർക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ വേറെയും കുറെ പേര് വിളിച്ച് പറഞ്ഞിരുന്നു അവർ ഇതുവരെ ഒരു ഓൺലൈൻ ബിസിനസ് പോലും ചെയ്തിട്ടില്ല, ആദ്യമായിട്ടാണ് ഹൈറിച്ച് ചെയ്യുന്നത്, അപ്പൊ ഇതിലൂടെ നല്ലൊരു വരുമാനം അവർക്ക് വിഡ്രോ ചെയ്യാൻ പറ്റിയെന്നൊക്കെ പറഞ്ഞു. അതാണ് ഏതൊരു വ്യക്തിക്കും ഇവിടെ ആണെന്നോ പെണ്ണെന്നോ വലുത് വലിയവനെന്നോ ചെറിയവനെന്നോ ഒന്നുമില്ല, ആ ഏതൊരാൾക്കും ഇവിടെ നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നതാണ് ഹൈറിച്ചിന്റെ ഒരു ഈ ഒരു നല്ലൊരു പോയിന്റ് എന്നുള്ളത്. ഞാൻ വേറെ കുറെ ബിസിനസ് പഠിച്ചിരുന്നു. അപ്പൊ അതിലൊക്കെ എങ്ങനെയാന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് സെല്ലിംഗ് ആണ്. M L M multi level marketing direct selling ആണ് ആ കമ്പനികൾ. അവിടെ എന്ന് പറയുന്നത് മൂവായിരം അയ്യായിരം പതിനായിരം പന്ത്രണ്ടായിരം രൂപ നമ്മൾ അങ്ങോട്ട് കൊടുത്തിട്ട് നമ്മൾ അതിനൊരു മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ അതിലുള്ള പ്രൊഡക്റ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടേതായ കമ്പനി പ്രൊഡക്റ്റുകളായിരിക്കും, അവരുടെ കാര്യങ്ങളായിരിക്കും. അത് ആളുകൾ വാങ്ങണമെന്നില്ല. ഇപ്പൊ സാർ ഇന്ന് ഉപയോഗിച്ച പേസ്റ്റ് ആയിരിക്കും ഇപ്പൊ കോൾഗേറ്റ് ക്ലോസപ്പ് അല്ലെങ്കിൽ പെപ്സോഡന്റ്. കാരണം ഈ പേസ്റ്റുകളാണ് നമ്മൾ പരസ്യത്തിലും നമ്മളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേ സെയിം സാധനങ്ങൾ ഇപ്പൊ ഞാൻ ക്ലോസപ്പ് പെപ്സോ ഇതിൽ ഉപയോഗിക്കുന്നത്. ഇപ്പൊ പിറ്റേ ദിവസം സാറ് വന്നിട്ട് പറയാണ് ഒരു കമ്പനി തന്നിട്ട് നീ ഇത് തേക്കണം എന്ന് പറഞ്ഞാൽ എനിക്ക് തേക്കാൻ പറ്റില്ല.
കാരണം ഞാൻ അതിനെ പറ്റിയിട്ട് എനിക്കൊന്നും അറിയില്ല. കാരണം നമ്മൾ ചെറുപ്പം മുതലേ നമ്മൾ ടി വിയിൽ പരസ്യം കണ്ടുകൊണ്ടിരിക്കുന്നത് ഇപ്പോ എന്താണ് എ ബി ഇപ്പൊ ചായപ്പൊടി, കണ്ണൻ ദേവന്റെ ചായപ്പൊടി, മോഹൻലാൽ വന്ന് പറയാണ് ഉയരം കൂടുന്തോറും സ്വാദും കൂടുകയാണ്. കാരണം അതൊക്കെ നമ്മളെ തലയിൽ കയറിയിട്ടുണ്ട് അങ്ങനെയുള്ള ഓരോ പരസ്യങ്ങളൊക്കെ. ആ സെയിം സാധനങ്ങൾ നമ്മൾ ഹൈറിച്ചിൽ കിട്ടുന്നത്. അതിന് പ്രത്യേക ആളുകൾക്ക് പോയിട്ട് പ്രത്യേക ഇതാക്കേണ്ട ആവശ്യമില്ല. അവർ ഇത്രയും കാലം വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന അതേ സാധനങ്ങളാണ് ഹൈറിച്ചിൽ നിന്ന് വിലക്കുറവോടെ കിട്ടുന്നത്. പക്ഷെ മറ്റുള്ള കമ്പനിയിൽ എം എൽ എമ്മിലും ഡയറക്ട് സെല്ലിങ്ങിലും എങ്ങനെയാണ്? അവരുടെ കാര്യങ്ങളാണ്, അവരുടെ ചായപ്പൊടി അല്ലെങ്കിൽ അവരുടെ ടാബ്ലറ്റുകൾ, അവരുടെ മരുന്നുകളൊക്കെയാണ്. അതൊന്നും നമുക്ക് ഉപയോഗിച്ച് യാതൊരു പരിചയവുമില്ല. അപ്പൊ അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും, മറ്റുള്ളവർ അതിൽ ജോയിൻ ചെയ്യാനും അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇന്നേ വരെ കാണാത്തൊരു സാധനം മറ്റുള്ളവർ ഉപയോഗിക്കില്ല അത്. പക്ഷെ ഇവിടെ ഹൈറിച്ചിൽ എങ്ങനെ, ഹൈറിച്ച് എന്തുകൊണ്ട് മറ്റുള്ള ബിസിനസ് ആയിട്ട് വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ദൈനംദിനം ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന അതേ സെയിം ബ്രാൻഡ് നമുക്ക് കട ഒന്ന് മാത്രം മാറ്റിയാൽ മതി എന്നുള്ളൂ. നമ്മളെ ഷോപ്പ് ഒന്ന് മാത്രം മാറ്റിയാൽ മതി, ആ സെയിം സാധനങ്ങൾ നമുക്ക് വിലക്കുറവോടെ വീട്ടിലേക്ക് എത്തിച്ചു തരാണ് ഹൈറിച്ച്. മറ്റേതിൽ ഡയറക്റ്റ് സെല്ലിംഗ് ആണ്, അവരുടെ സാധനങ്ങളാണ് നമ്മൾ വാങ്ങേണ്ടി വരിക. നമ്മൾ അത് മാത്രമല്ല ഓരോ സാധനത്തിനും നല്ല വില കൂടുതലുമാണ്. അത് മറ്റൊരാൾക്ക് പറയാൻ തന്നെ നമുക്കൊരു പേടിയാണ്, അവരിനി അവർക്ക് ഉപയോഗിച്ചിട്ട് എന്തെങ്കിലും ഇത് വരുമോ എന്നൊക്കെ ഒരു പേടിയാണ്. പക്ഷെ ഹൈറിച്ചിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ യാതൊരു പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഇത്രയും വാങ്ങുന്ന സാധനങ്ങളാണ് ഹൈറിച്ചിൽ കിട്ടുന്നത്. അതാണ് ഹൈറിച്ച് മറ്റൊരു ബിസിനസ് ആയിട്ട് വ്യത്യാസം എന്ന് പറയുന്നത്.
അപ്പോൾ I D activate ചെയ്ത് കഴിഞ്ഞാൽ കമ്പനി നമുക്ക് ഒരു ഗിഫ്റ്റ് നൽകുന്നുണ്ട്. ഇത് എഴുന്നൂറ്റി പതിനാല് രൂപയോളം വില വരുന്ന ഒരു ബെഡ്ഷീറ്റും പില്ലോ കവറാണ് ഞങ്ങൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇതല്ലാതെ പല സംഭവങ്ങളുണ്ട്, നമുക്ക് ഏത് വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. ഞങ്ങളൊരു പില്ലോ കവറും ബെഡ്ഷീറ്റുമാണ് ഞങ്ങൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ ഇങ്ങനെ ഡബിൾ കോട്ടിനുള്ള ഒരു ബെഡ്ഷീറ്റാണ് കിട്ടിയിരിക്കുന്നത്. വിത്ത് രണ്ട് പില്ലോ കവറും കൂടെ ഉണ്ട്. പ്യുവർ കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ, നല്ല സ്മൂത്തായിട്ടുള്ള മെറ്റീരിയലാണ്. ഇതാണ് നമുക്ക് അവർ ഗിഫ്റ്റായിട്ട് ലഭിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ വലിയൊരു ഇതില്ല, എന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണൂറ് രൂപയാണ് നമുക്ക് ഒരു ബിസിനസ് തുടങ്ങാൻ വേണ്ടി നമ്മൾ കൊടുക്കേണ്ടതുള്ളൂ. ഞാൻ മുന്നൊക്കെ കേട്ടിട്ടുള്ളതൊക്കെ വളരെ റേറ്റ് ഉണ്ട്, ഒരു നാലായിരം രൂപയൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നത്. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു, പിന്നെ അത് ലെഫ്റ്റും റൈറ്റും ആളെ ചേർക്കണം, അങ്ങനെ ആകെ ബഹളമായിരുന്നു. ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി. നമ്മുടെ തൊട്ടടുത്തുള്ള നമ്മുടെ പിൻകോഡിൽ ഈ വെയർ ഹൗസ് ഉണ്ടാവണമെന്നില്ല എല്ലായിടത്തും. ഇതിപ്പോൾ തൃശ്ശൂരാണ് ഇതിൻ്റെ ആസ്ഥാനം കേട്ടോ, ഞങ്ങളുടെ നാട്ടിൽ നിന്നാണ് തുടങ്ങിയേക്കണേ. തൃശ്ശൂരിൽ നിന്നാണ് ഇതിന് ഹെഡ് ഓഫീസ് ഇരിക്കുന്നത്. ഇപ്പോൾ ഇരിഞ്ഞാലക്കുടയിൽ ഊരകത്ത് ഇതിൻ്റെ വെയർ ഹൗസ് വളരെ വലിയൊരു വെയർ ഹൗസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇൻ കേസ് നമ്മുടെ പിൻകോഡിൽ വെയർ ഹൗസ് ഇല്ലെങ്കിൽ, ഞാൻ പറയുന്നത് നമുക്കിതൊരു ബിസിനസ്സായിട്ടാണ് നമ്മൾ കാണുന്നതെങ്കിൽ നമുക്ക് ഇത് ആൾക്കാർ ഇതുപോലെ നമ്മുടെ അണ്ടറിൽ ആഡ് ചെയ്യാനായിട്ട് പറ്റും. നമുക്കൊരു ബിസിനസ്സായിട്ട് ഇത് കൊണ്ടു നടക്കാനായിട്ട് പറ്റും. ഇത് നമുക്ക് സോഷ്യൽ മീഡിയ വഴി, നമ്മുടെ വാട്സപ്പ് വഴിയോ ഫേസ്ബുക്ക് വഴിയോ ഇൻസ്റ്റാഗ്രാം വഴിയോ അങ്ങനെ എന്ത് വഴിയും നമുക്ക് ആൾക്കാരെ നമുക്ക് ആഡ് ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് ഈ ബിസിനസ് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ വലിയ ഒരു ഭയങ്കര ഒരു ഇൻവെസ്റ്റ്മെൻറ്റും അങ്ങനെ ഒന്നും വേണ്ട, ഈസി ആയിട്ട് തന്നെ നമുക്കിത് ചെയ്യാനായിട്ട് പറ്റും.
എൻ്റെ റൈറ്റിലും എൻ്റെ ലെഫ്റ്റിലും ഞാൻ ഓരോ ആൾക്കാരനെ എണ്ണൂറ് രൂപ കൊടുത്ത് ആക്ടിവേറ്റ് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറ് ബി വി പ്ലസ് ഇരുന്നൂറ് ബി വി മാച്ച് ആകുന്നു. ഇരുന്നൂറ് രൂപ ടാക്സ് കഴിഞ്ഞ് നൂറ്റി തൊണ്ണൂറ് രൂപ നമുക്ക് നമ്മുടെ അക്കൗണ്ടിലേക്ക് വരികയാണ്, നമ്മുടെ വാലറ്റിലേക്ക് വരികയാണ്. അങ്ങനെ അതിൻ്റെ കീഴിൽ എത്ര പേരങ്ങനെ ആഡായി പോകുന്നു, അതിനനുസരിച്ച് വരുന്ന income one of the source of income. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് റീപർച്ചേസിങ് ഇൻകം ഉണ്ട്. ഈ വരുന്ന ആൾ കസ്റ്റമേഴ്സൊക്കെ അവരുടെ വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ, ഗ്രോസറി ഐറ്റംസ്, അതേപോലെയുള്ള എന്ത് ഐറ്റംസ് വാങ്ങിക്കുമ്പോഴും അതിൻ്റെ ബിസിനസ് വോളിയം ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത് ഈ ആക്ടിവേറ്റ് ചെയ്യപ്പെട്ട എല്ലാ പതിനെട്ട് ലെവലിലുള്ള ആൾക്കാരിലേക്ക് പോവുകയാണ്. എന്നുള്ള പോലെ തന്നെ വേറെ മാർഗമുണ്ട്, ഡിജിറ്റൽ I D activation എന്ന് പറയുന്നത്. ഈ പരസ്യങ്ങൾ കണ്ട് പലരും കസ്റ്റമേഴ്സ് ഈ കമ്പനിയിലേക്ക് ആഡാവുന്നു, ഇതിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നു. അതിൽ നിന്ന് വരുന്ന ലാഭത്തിൻ്റെ അമ്പത് ശതമാനം നമുക്ക് വീതിച്ചു കൊടുക്കുന്നുണ്ട് കമ്പനി. നമുക്ക് നമ്മുടേതായ ബിസിനസ്സുകളുണ്ടെങ്കിൽ, പ്രൊഡക്റ്റുകൾ ഉണ്ടെങ്കിൽ നമുക്കത് ഹൈറിച്ചിലൂടെ വിൽക്കാനും സാധിക്കും. നമ്മുടെ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വെബ്സൈറ്റിൽ കടക്കാൻ സാധിക്കും. അല്ലെങ്കിൽ W W Highrich dot I N എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഈ വെബ്സൈറ്റിൽ വരാൻ സാധിക്കും. അങ്ങനെ വെബ്സൈറ്റിൽ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഫ്രീ രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോൾ ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ കൊടുത്തിട്ടുള്ള എൻ്റെ സ്പോൺസർ I D നിങ്ങൾക്ക് കൊടുക്കാം. നിങ്ങളോട് ആരൊക്കെയാണ് പറഞ്ഞ ആരാണ് പറഞ്ഞിരിക്കുന്നത് അവരുടെ സ്പോൺസർ I D കൊടുത്താലും മതി. ഞാൻ മാത്രമല്ല, എൻ്റെ മീതൊക്കെ വളരെയധികം വലിയൊരു ടീമാണ് ഇതിൻ്റെ ഒപ്പം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് കൂടുതൽ ഇതിൻ്റെ ട്രെയിനിങ് കിട്ടാൻ വേണ്ടിയിട്ട് ഓൺലൈൻ ക്ലാസ്സുകളുണ്ട് എല്ലാ ആഴ്ചയും. അനവധി പേർക്ക് ഇതിന്ന് വരുമാനം ലഭിക്കുന്നുണ്ട്. ഇതൊരു സഹായമായിട്ട് മാറുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് Highrich എന്താണെന്നുള്ളത് ഒരു ഇതെല്ലാം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് ഓൺലൈനിലായിട്ട് ഈ കൊറോണ കാലഘട്ടത്തിൽ നമുക്കൊരു ബിസിനസ് ചെയ്തുകൊണ്ട് നമുക്കെല്ലാവർക്കും കൂടെ തന്നെ ഒരു ബിസിനസ് ചെയ്തുകൊണ്ട് നല്ലൊരു വരുമാനം തന്നെ നമുക്ക് കണ്ടെത്താം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഈ Highrich എന്ന് പറയുന്ന ഈ പ്ലാറ്റ്ഫോം പ്രയോജനപ്പെടുത്തുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Okay, thank you.